കരളിന്റെ ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏപ്രിൽ 19 കരൾ ദിനമായി ആചരിച്ചു. ജീവിതശൈലിയും ഭക്ഷണശീലങ്ങളും മദ്യപാനവുമെല്ലാം കരളിനെ ബാധിക്കുമ്പോൾ കരൾ രോഗികൾ വർദ്ധിക്കുന്ന സാഹചര്യവും ഈ ദിനത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലുതും സുപ്രധാനവുമായ രണ്ടാമത്തെ അവയവമാണ് കരൾ. ഉപാപചയ പ്രവർത്തനങ്ങൾ, ദഹനം, പ്രതിരോധശേഷി, വിഷവസ്തുക്കളുടെ ശുചീകരണം, വിറ്റാമിനുകൾ, ധാതുക്കൾ, ഗ്ലൂക്കോസ് മുതലായവയുടെ സംഭരണം ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് കരൾ നിർവഹിക്കുന്നത്. അതിനാൽ കരളിനെ ബാധിക്കുന്ന രോഗങ്ങൾ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. മഞ്ഞപ്പിത്തം, കരൾ വീക്കം, സിറോസിസ്, കരളിലെ അർബുദം, ഫാറ്റി ലിവർ എന്നിവയാണ് കരളിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ. അനാരോഗ്യകരമായ ഭക്ഷണക്രമം, മദ്യപാനം, ഹൈപ്പറ്റൈറ്റിസ് ബി, സി പോലുള്ള വൈറൽ അണുബാധകൾ തുടങ്ങിയവ കരൾ രോഗങ്ങൾക്ക് കാരണമാകുന്നതായി പാലാ മരിയൻ ആശുപത്രിയിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ ദാമോദർ കൃഷ്ണൻ പറയുന്നു.
കരൾ പല അസുഖങ്ങളുണ്ടാക്കുമെങ്കിലും അതിലേറ്റവും അപകടകാരിയായ ഒരു അസുഖം എന്ന് പറയുന്നത് ലിവർ സിറോസിസ് ആണ്. ലിവർ സിറോസിസ് നിങ്ങളെല്ലാവരും അറിയാവുന്ന പോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മദ്യപാനം തന്നെയാണ്. അതിനോടൊപ്പം തന്നെയുള്ള കുറച്ച് കാരണങ്ങൾ ലിവറിനെ ബാധിക്കുന്ന ഇൻഫെക്ഷനുകൾ. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതും അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നതുമായ ഒരു രോഗം ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ മൂലമുണ്ടാകുന്ന ലിവർ സിറോസിസ് എന്ന് പറയുന്ന അസുഖത്തെ പറ്റിയാണ്. എല്ലാത്തരം ലിവർ സിറോസിസുകളും ഒരു തരത്തിൽ ഒരുപോലെയല്ല ചികിത്സിക്കുക എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മദ്യപാനമുള്ള ആളുകളിൽ മദ്യം നിർത്തുക എന്നുള്ളതാണ് ലിവർ സിറോസിസ് മുന്നോട്ട് പോകാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. മറ്റുള്ള അസുഖങ്ങൾ, അതായത് ഹെപ്പറ്റൈറ്റിസ് ബി, സി മൂലമുണ്ടാകുന്ന ലിവർ സിറോസിസുകൾ അതിൻ്റേതായിട്ടുള്ള ചികിത്സ ആവശ്യമാണ്. വൈറസിൻ്റേതായിട്ടുള്ള ആൻറ്റിവൈറൽ മരുന്നുകൾ ആവശ്യമാണ്. എന്നാൽ ഫാറ്റി ലിവർ കൊണ്ടുണ്ടാകുന്ന ലിവർ സിറോസിസ്, നമ്മൾ അമിതഭാരം, ഷുഗർ, കൊളസ്ട്രോൾ മൂലമുണ്ടാകുന്ന ഫാറ്റി ലിവർ എന്ന അസുഖം കൊണ്ടുണ്ടാകുന്ന ലിവർ സിറോസിസ് നമുക്ക് പല കാര്യങ്ങൾ അതിനകത്ത് മോഡിഫൈ ചെയ്യാം, നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അമിതവണ്ണം കുറയ്ക്കാനായിട്ടുള്ള ആഹാര നിയന്ത്രണം, വ്യായാമം മുതലായവ നമുക്ക് നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ കൊണ്ടുവരിക. ഇതിനോടൊപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ലിവർ സിറോസിസ് ഉണ്ടായാൽ എല്ലാം കഴിഞ്ഞു പോയി എന്നുള്ള ചിന്ത പലർക്കുമുണ്ട്. അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയുണ്ട്. പലപ്പോഴും നമ്മൾ കോംപ്ലിക്കേഷനുകൾ ഉണ്ടാകാതെ നോക്കുക. ഉണ്ടായാൽ പോലും നമുക്ക് ഇപ്പോൾ ചികിത്സ അവൈലബിൾ ആണ്. അതായത്
കണ്ണുകളിലെ മഞ്ഞ നിറം, കാലിലെയും വയറ്റിലെയും നീര്, മലത്തിലോ ഛർദിയിലോ രക്തത്തിന്റെ അംശം, അമിതമായ ക്ഷീണം, വിശപ്പില്ലായ്മ, ഭാരക്കുറവ്, വയറുവേദനയും വീക്കവും മുതലായവ കരൾ രോഗത്തിന്റെ ലക്ഷണങ്ങളാവാം. രക്തപരിശോധനകൾ, liver function test, ultrasound scan, CT scan, endoscopy, biopsy പരിശോധനകളിലൂടെ കരൾ രോഗങ്ങൾ കണ്ടെത്താം. ദിനാചരണത്തിന്റെ ഭാഗമായി പാലാ മരിയൻ ആശുപത്രിയിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. Anil Kurichithanam, Starvision News, Pala.